ഇപ്പൊ ഫലങ്ങളൊക്കെ എതിരായി വന്നില്ല? ബിജെപിക്ക് സപ്പോർട്ട് ചെയ്തിട്ടല്ലേ പറഞ്ഞത്? കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ അവസ്ഥയിലേക്കാണ്. കാരണം ഇലക്ഷൻ നടക്കുന്ന ഘട്ടത്തിലൊക്കെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് പറഞ്ഞ് അവസാന ലാപ്പ് വന്ന് ഈ 3 ദിവസം മുമ്പ് ബിജെപിക്ക് മെജോറിറ്റി പ്രഖ്യാപിക്കും. എന്നിട്ട് മുഴുവൻ കള്ള വോട്ടിലെ കൂടി അധികാരത്തിൽ വരും. ഇവിഎം തട്ടിപ്പായത്. കാരണം ഈ 4 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഭൂരിപക്ഷം കിട്ടി ഈ കൗണ്ടിങ് വരുന്ന ഘട്ടത്തിൽ ആരും ഞെട്ടാൻ പാടില്ലല്ലോ, തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ ഈ ഇന്ന് സർവേ മുഴുവനായിട്ട് ബിജെപിക്ക് അനുകൂലമായിട്ട് പറയുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെയാണ്. ഈ നാറികൾ ഈ പ്രാവശ്യം അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഘട്ടത്തിലും ഒരാൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അമ്മാതിരി തട്ടിപ്പാ നടത്തിയിട്ടുള്ളത്. ഈ തെണ്ടികൾക്ക്, ഈ ചാണകങ്ങൾക്ക് ബോധമുള്ള ജനങ്ങൾ വോട്ട് ചെയ്യുമോ രാജ്യത്തുള്ള? നിങ്ങൾ ചിന്തിച്ച് നോക്കിയ, ആ ഇലക്ഷന്റെ ആ ഘട്ടം തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ? പിന്നെ ഇവറ്റങ്ങൾക്ക് എങ്ങനെയാ ഇപ്പൊ ഭൂരിപക്ഷം പറയുന്നത്? കുറെ മാമാപ്പണിയെടുക്കുന്ന മാധ്യമങ്ങൾ. അപ്പൊ ഇതൊന്നും ഇവര് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടെങ്കിൽ ഒരു ഘട്ടത്തിലും ജനാധിപത്യത്തെ അംഗീകരിച്ചു കൊണ്ടുവരുന്ന പിന്നെ സർക്കാരായിരിക്കത്തില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇന്ത്യ മുന്നണിന്റെ നേതാക്കന്മാർ ഇങ്ങനെ സ്റ്റേജുമൊക്കെ ഇങ്ങനെ കൈകോർത്ത് കൈകോർത്തിട്ട് ഇങ്ങനെ അഭിവാദ്യം ചെയ്തുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. പിന്നെ കുറെ മൈതാനം നോക്കി പ്രസംഗിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള നിയമ നടപടി എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യണം, അതെടുക്കണം. ഈ രണ്ട് ചാണകങ്ങളെ നിലക്ക് നിർത്താൻ ഇത്രമാത്രം ഈ 140-ഓളം കോടി ജനങ്ങളുടെ ഒരു രാജ്യത്ത് ഈ രണ്ടെണ്ണത്തിനെ നിലക്ക് നിർത്താൻ കഴിയുന്നില്ല. ഈ രണ്ടെണ്ണമാണല്ലോ ഈ രാജ്യത്ത് ഈ കോലത്തിലേക്കാക്കി വെക്കുന്നത്, മതവും ജാതിയും പറഞ്ഞിട്ട്. ഈ രണ്ട് വേസ്റ്റുകൾ അല്ലേ? ഇപ്പം തന്നെ കണ്ടിട്ടില്ലേ, എവിടെയാ പോയിട്ട് പാറന്റെ മുകളിൽ കുത്തിരിക്കാൻ വേണ്ടി രാജ്യത്തിന്റെ നികുതി പണം എടുത്തു കൊണ്ടുപോയിട്ട് അവിടെ ഉള്ള കാശ് മുഴുവൻ ചെലവാക്കിയത്. ഇതിനൊന്നും ചോദ്യം ചെയ്യാൻ ആരുമില്ലേ? ഈ ഈ പ്രധാനമന്ത്രിയായാലും ഈ രാജ്യത്തിന്റെ ഖുറാൻ ആഭ്യന്തരമന്ത്രി ഇവരങ്ങ് ദൈവം സൃഷ്ടിച്ചാച്ചിയൊന്നുമല്ലല്ലോ, കള്ളവോട്ടിലെ കൂടി വന്ന വർഗങ്ങളല്ലേ? രാജ്യത്ത് സമാധാനപരമായിട്ട് പ്രവർത്തനം നടത്തുന്ന പൊതു രംഗത്ത് നിൽക്കുന്ന ഒട്ടനവധി നേതാക്കന്മാരെയൊക്കെ പിടിച്ചങ്ങ് ജയിലിലടക്കുക. എന്നിട്ട് അതിനൊന്നും ചോദ്യം ചെയ്യാൻ വേണ്ടി മറ്റുള്ളവർക്കൊന്നും കഴിയത്തില്ല. ഇവര് രണ്ടെണ്ണം ആരാണ്? ഒരു ഫെഡറൽ സംവിധാനത്തെ അങ്ങനെ തന്നെ തകർക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ആമ്പേരുള്ള നേതാക്കന്മാർ ഇപ്പറ ഉണ്ടാവണോ? കൈക്ക് പിടിക്കേണ്ട മേഖലയിൽ അവിടെ കൈക്ക് പിടിക്കാനുള്ള തന്റേടം വേണം. അല്ലെങ്കിൽ പിന്നെ ഇത് മൈതാനം നോക്കിയിട്ട് ജനങ്ങളോട് പറയല്ല വേണ്ടത്. ജനങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഇപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പല ഗ്രൂപ്പിനകത്തും പല ഘട്ടത്തിലും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയും. ഞാൻ പറഞ്ഞിട്ട് ഇതെല്ലാം തട്ടിപ്പാണ്, മുഴുവൻ ഇവിഎമ്മിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. അവസാന ലാപ്പിൽ വരുന്ന ഈ പോളിംഗ് മുഴുവൻ അവസാനിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഇവർക്ക് മെജോറിറ്റി പറയും. അങ്ങനെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി. കഴിഞ്ഞ 5 വർഷം മുമ്പ് ആ ഇലക്ഷൻ നടക്കുന്ന എല്ലാ ഘട്ടത്തിലും അന്നത്തെ മുന്നണിക്ക് ലീഡ് പറഞ്ഞു. അവസാന നിമിഷം ഇതുപോലെ തന്നെ നാലോ അഞ്ചോ ദിവസത്തിന് മുമ്പ് പോളിംഗ് അവസാനിച്ചപ്പോൾ നേരെ ഉൾട്ട ബിജെപിക്ക് പറഞ്ഞു. അപ്പം ആ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ആരും വലിയ ഭയപ്പെട്ടില്ല. അപ്പം ജനാധിപത്യത്തിലെ കൂടി തെരഞ്ഞെടുത്ത ഗവൺമെന്റ് ആനമുട്ടയാണ്. അന്ന് തന്നെ രാജ്യത്തിന്റെ ജനങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചിട്ടില്ല, ഞങ്ങളെ തല്ലി ഓടിച്ചിട്ടുണ്ട് എന്ന് രാജ്യത്തിന്റെ ജനങ്ങള് മാധ്യമത്തിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞിട്ട് പോലും ആ കഴിഞ്ഞ 5 വർഷക്കാലം അതിനെതിരെ ഒരു ശബ്ദം ശബ്ദിക്കാതെ പ്രതിപക്ഷത്തിന്റെ കുറെ കുണാണ്ടർമാരുണ്ട് ഇപ്പൊ സഖ്യം വരും സഖ്യം വരും എന്ന് പറഞ്ഞിട്ട് ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ഒരു കുട്ടി പോലും ഒരു കേസ് പോലും ഫയൽ ചെയ്തിട്ടില്ല. അതിനപ്പുറത്തേക്ക് ആ ഘട്ടത്തിൽ തന്നെ ബോംബെയിലെ ഹൈക്കോടതിയിലെ ഒരു വക്കീൽ വന്നിട്ട് രാജ്യത്തിന്റെ ജനങ്ങളോട് ഒരു മണിക്കൂർ കാര്യങ്ങൾ പറഞ്ഞ് കഴിഞ്ഞ 5 വർഷം മുമ്പ് ഈ രണ്ടാം BJP government വന്നത് ഇങ്ങനെ തട്ടിപ്പിലെ കൂടിയാണ്, അതിനെതിരെ പ്രതിഷേധിക്കണം, ലോകം അറിയുന്ന പ്രതിഷേധം എങ്ങനെ ഉണ്ടാക്കണം എന്ന് പോലും ആ വക്കീലടക്കം പറഞ്ഞിട്ടും ഒരക്ഷരം പോലും ആരും ഒരു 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 പോലും ആരും അത് അംഗീകരിച്ചിട്ടില്ല, ഒരു പ്രതിപക്ഷ നേതാക്കന്മാരും അംഗീകരിച്ചിട്ടില്ല. മനസ്സിലാക്കണോ? അപ്പൊ അങ്ങനെയും നമ്മുടെ രാജ്യത്തെ സ്ഥിതി വിശേഷം അങ്ങനെ വന്ന ഗവൺമെന്റ് ആയിരുന്നു അത്. അതേ അന്തം തന്നെയാണ് ഇപ്പോഴും വരിക, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്, ഒരു തർക്കവും വേണ്ട. കാരണം എന്താ അറിയോ, ഇനി അതെങ്ങാനും ഭരണം മാറി വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് ചാണകങ്ങൾ ജയിലിലേക്ക് പോകേണ്ടി വരും അടുത്ത ഗവൺമെന്റ് വന്നു കഴിഞ്ഞാൽ. ഏതായാലും അവർ അതിന് മുതിരൂലല്ലോ. അപ്പൊ അതിന് അവസാനത്തെ കളി എല്ലാവരും കൃത്രിമത്തിലെ കൂടി തന്നെ അവർ ഈ അധികാരം ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും കേവല ഭൂരിപക്ഷം ഉണ്ടാക്കി അധികാരം നിലനിർത്താൻ അവർ ശ്രമിക്കുമെന്ന് ഇവിടത്തെ അരിഭക്ഷണം കഴിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അറിയാം. എന്നാൽ അത് ഞങ്ങൾ നേതാക്കന്മാർക്ക് അറിയില്ല. കുറെ കതറും കുറെ മറ്റേല്ലാം ഇട്ടിട്ട് ഇങ്ങനെ കൈകോർത്ത് പിടിച്ചിട്ട് ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി എന്ന് പറയാ എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് നിയമപരമായിട്ട് ഈ രണ്ടെണ്ണത്തിന ഈ തട്ടിപ്പ് നടത്തുന്നവരെ ഒന്ന് ശിക്ഷിക്കാനോ അല്ലെങ്കിൽ അവരെ നിലനിർത്താനോ നാളിന്ന് വരെ കഴിഞ്ഞിട്ടില്ല. അതാണ് അതിന്റെ വസ്തുത, റിയാലിറ്റി. ഞാൻ ആ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിനി വന്നു കഴിഞ്ഞാൽ നമ്മളെ ഭാഗ്യം, നമ്മുടെ ഭാഗ്യം, ഇല്ലെങ്കിൽ പോയി കാര്യങ്ങൾ പോയി. ഇനിയും ഇതുപോലെ തന്നെ കുറെ കാലം കേൾക്കാം. എന്നിട്ട് കുറെ മാധ്യമങ്ങൾ ജനാധിപത്യത്തിലെ കൂടി ജനങ്ങൾ അങ്ങ് അംഗീകരിച്ച, നിങ്ങൾക്കറിയാലോ BJPയുടെ ഈ ചാലകങ്ങൾ പോയിട്ട് എവിടെ റാലി നടത്തിയാലും അവിടെ ആൾക്കാരെ ഇല്ല. എന്നാൽ മുന്നണിയുടെ ഏതെങ്കിലും ഒരു നേതാക്കന്മാർ എവിടെയെങ്കിലും ഒരു റാലി നടത്തുമ്പം അവിടെ എന്താ പറയുന്നത്, ജനബാഹുല്യം കൊണ്ട് വീർപ്പ് മുട്ടുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലേ? നമ്മളൊക്കെ മാധ്യമത്തിലെ കൂടിയും ദൃശ്യ മാധ്യമത്തിൽ കൂടി കണ്ടില്ലേ? എന്നിട്ട് ആ മുന്നണിക്ക് ഭൂരിപക്ഷം ഇല്ല എന്ന് ഉളുപ്പില്ലാതെ ഇപ്പൊ മാധ്യമങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുക, എന്നിട്ട് ഭൂരിപക്ഷം BJPക്ക് ഉണ്ടാക്കി കൊടുക്കുക. പ്രശ്നങ്ങൾ ഈ റിസൾട്ട് വരുന്ന ദിവസം പ്രശ്നങ്ങളില്ലാണ്ടിരിക്കാൻ വേണ്ടി, ഇത് മുന്നേ ഞങ്ങൾ പ്രവചിച്ചിട്ടില്ല എന്ന് പറയാൻ വേണ്ടി. മനസ്സിലായ? സർവത്ര മേഖലയിലും RSSന്റെ ആൾക്കാർ തിരികെ കയറ്റി. ഒരു ഇലക്ഷൻ കമ്മീഷണർ, എന്ത് ഇലക്ഷൻ കമ്മീഷണറാ? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യം മുഴുവനും പച്ച വർഗീയത വിളിച്ച് കൂവി നടന്നിട്ട് ഒരു നിയമ നടപടി എടുക്കാൻ, നമ്മളെ ഭരണഘടന അനുശാസിക്കുന്ന നിയമ നടപടി എടുക്കാൻ വേണ്ടി പോലും ആ ഇലക്ഷൻ കമ്മീഷണർ തയ്യാറായിട്ടില്ല. എന്നിട്ട് ആ മനുഷ്യനെ നിലക്കിർത്താൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ ഒരു നേതാവിനും കഴിഞ്ഞിട്ടുമില്ല. മനസ്സിലാക്കണം നിങ്ങൾ. അങ്ങനെയാണ് ഈ ഇലക്ഷൻ കഴിഞ്ഞത്, ഈ ഇലക്ഷൻ നടന്ന് മുന്നോട്ട് പോയത് അല്ലേ? എന്റെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് നിയമത്തിൽ വേറെ എന്തെങ്കിലും ഇളവുണ്ടോ? ഇങ്ങനെ പച്ച വർഗീയത പറഞ്ഞു നടക്കാൻ ഏതെങ്കിലും ഒരു ലോകത്തുണ്ടായിട്ടുണ്ടോ ഇതുപോലെ ഒരു നാണം കെട്ട പ്രസംഗവും സ്റ്റേറ്റ്മെന്റും നടത്തിയ ഒരു മനുഷ്യൻ?
എന്നിട്ട് ഒരു ഞങ്ങൾ ഹിന്ദുവിനെ സംരക്ഷിക്കാൻ, ഹിന്ദുവിനെ എന്തോ അലക്കി ഉണ്ടാക്കി കൊടുത്തത് ഇയാൾ വന്നിട്ട് നഷ്ടങ്ങളല്ലാതെ എന്ത് ലാഭമാണോ ഹിന്ദുക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തത്? മറ്റുള്ളവരെ വീട് സർവത്ര മേഖലയിലും വില വർദ്ധിപ്പിച്ച് രാജ്യത്ത് സ്നേഹവും സൗഹാർദ്ദത്തിലെ കൂടി ജീവിച്ച മനുഷ്യന്മാരെ തമ്മിലടിപ്പിച്ച നാണം കെട്ട ചാണകം. ആ ചാണകത്തിന് എന്താ പറയുക, മതനിരപേക്ഷത ഉള്ള തലക്കകത്ത് ഓളയുള്ള ആരെങ്കിലും വോട്ട് ചെയ്യോ? ചെയ്യോ? നിങ്ങളെ മനസാക്ഷിയോട് നിങ്ങൾ യോജിക്കും അല്ലേ? എന്നിട്ട് ഭൂരിപക്ഷം അങ്ങ് പ്രവചിക്കുക. കള്ള വോട്ടുകളെ കൂടി കൃത്രിമം കാണിച്ച് അത് അട്ടിയിട്ടിട്ടുണ്ടാവും. അത് മാത്രമല്ല, 15 ലക്ഷം ഈ മിഷൻ, EVM machine കോടതി ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷൻ സ്റ്റേറ്റിനോടും. അത് നഷ്ടപ്പെട്ടത് കാണാത്തതിന് ശേഷം ഇന്ന് വരെ അതിന് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, ഒരു തെളിവ് കൊടുത്തിട്ടില്ല, അത് എങ്ങനെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടില്ല. ആ വിഷയം മാത്രം ഉയർത്തിയിട്ട് ഈ പ്രതിപക്ഷം ഈ കഴിഞ്ഞ 5 വർഷം ഒരു അക്ഷരം മിണ്ടിയോ? മിണ്ടിയോ? ചോദിച്ചോ എന്തെങ്കിലും? ഇല്ല. പിന്നെ ജനങ്ങളെ വിഡ്ഢികളാക്കുക, പാവപ്പെട്ട ജനങ്ങളോട് ഇങ്ങനെ വിളിച്ചിട്ട് പറയാ, എന്നിട്ട് മൈതാനം കെട്ടിയിട്ട് നോക്കൂ ഇവിടെ അങ്ങനെ ഗവൺമെന്റ് ഇങ്ങനെയാക്കി, ഗവൺമെന്റ് അങ്ങനെ. ജനങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇതൊക്കെ പാർലമെന്റ് അകത്ത് ചോദിക്കേണ്ടത് പറയേണ്ടതാരാ? പ്രതിപക്ഷങ്ങളല്ലേ? അതൊന്നും ചെയ്യാതെ ഇപ്പം വന്നിട്ട് അലമുറയിട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇനിയും തന്നെ ഇവർക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ ഉണ്ട്, അതിനപ്പുറത്തേക്ക് മറികടക്കാൻ അനുവദിക്കാൻ പാടില്ല. അത്രേ ഇപ്പം പറയാനുള്ളൂ. അങ്ങനെ ഇപ്പം അങ്ങനെ നമുക്ക് ചിന്തിക്കാനും കഴിയും. കാരണം അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. അധികാരം കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ രണ്ടെണ്ണത്തിന്റെ എന്താ പറയേണ്ടത്, അങ്ങ് സ്വത്തൊന്നുമല്ലല്ലോ. എന്നിട്ട് ഇപ്പൊ ഇതിങ്ങനെ പറയാ ചാണകങ്ങൾ. ഇനിയും പറയൂ, ഇപ്പൊ ഇത് അഥവാ വിജയിച്ചാൽ ജനാധിപത്യത്തിലെ കൂടി അങ്ങ് വിജയിച്ചത്, അതായത് ലോഡ് കണക്കിന് മിഷൻ, EVM machine കൊണ്ടുവരുന്ന ഘട്ടത്തില് ഉത്തർപ്രദേശില് പിടിച്ചു വെച്ച് ഇതൊക്കെ നമ്മളെ മുമ്പിലും ഈ സമൂഹത്തിന്റെ മുമ്പിലും വീഡിയോസ് ഉണ്ട്. ഈ നാണം കെട്ട കുഴലൂത്ത് പറഞ്ഞ തെമ്മാടി മാധ്യമ പ്രവർത്തകരോടാ പറയുന്നത്, ന്യായീകരിക്കാൻ പറ്റുന്ന ഈ മാധ്യമ ഹിജടകളോട് കേട്ടോ. ഇതൊക്കെ ജനങ്ങൾ കണ്ടതാ അതുകൊണ്ട് അപ്പൊ വിജയിച്ചാൽ തെമ്മാടിത്തരത്തെ കൂടി വിജയിച്ചു അങ്ങനെ കണക്കൂട്ടിയാൽ മതി. അല്ലാതെ ജനാധിപത്യത്തിന്റെ അങ്ങ് ഭരണത്തിന്റെ അംഗീകാരം അങ്ങ് മോഡി എന്തോ സംഭവമാണ് എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് വന്നേക്കരുത് കേട്ടാ. രാജ്യത്തിലെ ജനങ്ങളെ പട്ടിണി കിട്ടണം വർഗീയതയും വിഷം തുപ്പിയിട്ട് അതേ പറയുന്ന വർഗത്തിന്റെ നികുതി പണവും കൊണ്ടുപോയി ചട്ടി നക്കുന്നത് പോലെ നക്കി തിന്നിട്ട് സുഖിച്ച് ജീവിച്ചില്ല. എന്നിട്ട് പറയാ എന്തോ സംഭവം ഒരു ചങ്ങായി. എന്ത് സംഭവം? 10 വയസ്സൊക്കെ വിവരമുണ്ടോ? ഒരു രാജ്യത്തിനെ മുന്നോട്ട് നയിക്കേണ്ട ഒരു വിദ്വാന. നിങ്ങൾ നോക്കണം ഏത് അർത്ഥത്തിലാണ് ഈ നാണം കെട്ടവർ ഈ ചാണകങ്ങൾക്ക് ഭൂരിപക്ഷം പ്രവചിക്കുന്നത്. കർഷകരില്ല, രാജ്യത്തിലെ മുഴുവൻ കർഷകരെതിരാ അല്ലേ? അതുപോലെ തന്നെ ഈ ഉത്തരേന്ത്യ സ്റ്റേറ്റിലെ പല ജാതി ഈ വിഭാഗക്കാരും എതിരാ.
പിന്നെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന, മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന രാജ്യത്തുള്ള മനുഷ്യന്മാർ മുഴുവൻ എതിരാ. പിന്നെ ആര് വോട്ട് ചെയ്യാനാ ഈ ഈ ഈ ഈ നാറികൾക്ക്, ഈ ചാണകങ്ങൾക്ക്? എങ്ങനെയാ നിങ്ങൾ മെജോറിറ്റി പറയുന്നത് കള്ള വോട്ടിലെ കൂടി അല്ലാതെ? അത് പറ, കേൾക്കട്ടെ. കൃത്യമായിട്ട് വിശദീകരിക്കുക. വെറുതെ അങ്ങ് അന്ത് ചർച്ചയിൽ കുളിച്ചു വിട്ടിട്ട് അവിടെ എങ്ങനെ ഇവിടെ ഇങ്ങനെ എന്നല്ല പറയേണ്ടത്. വസ്തുതകൾ നിരത്തി, കണക്കുകൾ നിരത്തി പറയണം പറയുന്നുണ്ടെങ്കിൽ കേട്ടാ. ഊളന്മാരല്ല മറ്റുള്ളവർ. ബാക്കി വിഷയങ്ങളൊക്കെ ഈ റിസൾട്ട് വന്ന ശേഷം ഞാൻ പറയാം. ഓക്കെ, ഞങ്ങളുടെ കയ്യിലും ചില കണക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ.